കുഞ്ഞുങ്ങളെ 10 മാസം ഗർഭം ധരിച്ച് അവരെ പ്രസവിച്ച് അവരെ വളർത്തി വലുതാക്കി വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി വീട്ടിലെ മറ്റ് ചുറ്റുപാടുകളെല്ലാം നോക്കി ഒരു സ്ത്രീ ജീവിക്കുമ്പോൾ ആ സ്ത്രീയെ 5 നേരം നിസ്കരിക്കുന്നതിനു വേണ്ടി പള്ളിയിലേക്ക് ഉടുത്തൊരുങ്ങി പോകാൻ പറഞ്ഞാൽ അത് വലിയ ഭാരമാണ് എന്ന് സമസ്ത. എന്നാൽ ഈ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് അവരെ വളർത്തി അവരുടെ കാര്യങ്ങൾ നോക്കി അവരുടെ വിദ്യാഭ്യാസം നോക്കി ഒപ്പം വീട് നോക്കി വീട്ടിലെ വൃത്തിപരമായ കാര്യങ്ങൾ നോക്കി അങ്ങനെയെല്ലാം ചെയ്യുന്നതൊന്നും വലിയ ചുമതലയല്ല, ഭാരമല്ല. 5 നേരം ഉടുത്തൊരുങ്ങി നിസ്കരിക്കാൻ പോയാൽ അത് ഭാരമാണ്. പറഞ്ഞു വരുന്നത് മുസ്ലിം സ്ത്രീകളുടെ പള്ളി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെ മകൾ ഫാത്തിമ നർഗീസ് നടത്തിയ ഒരു പരാമർശം അതിപ്പോൾ പല രീതിയിൽ ചർച്ചയാവുകയാണ് സമൂഹത്തിൽ. അതിനെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത കാന്തപുരം വിഭാഗം വന്നിരിക്കുകയാണ്. അവരുടെ അഭിപ്രായത്തിൽ വീട്ടുജോലി ചെയ്യുന്ന സ്ത്രീ പള്ളിയിൽ പോകണം എന്നത് സ്വാതന്ത്ര്യമല്ല, അമിത ഭാരം ചുമക്കാൻ നിർബന്ധിക്കലാണ്. കാന്തപുരം വിഭാഗം SYS general secretary Rahmatullah Saqafi Elamaram കുറിച്ചു. ഇതിനുള്ള ബോധം മതം പഠിച്ച സ്ത്രീകൾക്കുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മതവിജ്ഞാനം ആവശ്യമായ അളവിൽ നൽകാതെ മക്കളെ ലിബറൽ പരിസരങ്ങളിൽ മേയാൻ വിട്ടാൽ അവർക്കിത് മനസ്സിലാകില്ല എന്നും അതിന് ഉത്തരവാദി രക്ഷിതാവാണ് എന്നുമായിരുന്നു വിമർശനം. സമുദായത്തിന് മാതൃക ആകേണ്ടവർ ജാഗ്രത കൈവിടരുത് എന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. സ്ത്രീകളുടെ പള്ളി പ്രവേശനം വിലക്കപ്പെടുന്നില്ല എന്നായിരുന്നു ഫാത്തിമയുടെ പരാമർശം. സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കരുത് എന്ന ചട്ടം സാംസ്കാരികമായി ഉണ്ടാക്കിയെടുത്തതാണ്. സ്ത്രീകൾ പള്ളികളിൽ പ്രവേശിക്കരുത് എന്ന് പറയുന്നില്ല, എന്നാൽ അത് മാറണം. പള്ളി പ്രവേശനം വുമൺ റവല്യൂഷന്റെ ഭാഗം കൂടിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇതെല്ലാം മാറുമെന്ന് പ്രതീക്ഷിക്കാമെന്നായിരുന്നു ഫാത്തിമ പറഞ്ഞത്. ഇത് പരസ്യമായി തള്ളി മുസ്ലിം ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറി പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ രംഗത്തെത്തിയിരുന്നു. ഫാത്തിമ നർഗീസിന്റെ വാക്കുകൾ അറിവില്ലായ്മ മൂലമാണ് എന്നായിരുന്നു മുനവർ അലി ശിഹാബ് തങ്ങളുടെ വാക്കുകൾ. മകളുടെ പ്രതികരണത്തിന്റെ ഉത്തരവാദിത്തം പിതാവ് എന്ന നിലയിൽ ഏറ്റെടുക്കുന്നു എന്നും വിഷയത്തിൽ ആവശ്യമായ മതബോധമോ പഠനത്തിന്റെ പര്യാപ്തതയോ കൈവരിക്കാത്ത ഒരു കുട്ടിയുടെ ആലോചനപരമല്ലാത്ത പെട്ടെന്നുള്ള ഒരു പ്രതികരണമായി മാത്രം ഇതിനെ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്തായാലും ഇതിനെ പ്രതിഷേധിച്ച് അല്ലെങ്കിൽ ഇതിനെതിരെ സമസ്ത കാന്തപുരം വിഭാഗത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. സ്ത്രീ പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് വാദിക്കുന്നവർ മുസ്ലിം സമുദായത്തിൽ ആരുമുള്ളതായി അറിവില്ല. എന്തിന് പ്രവേശിക്കുന്നു എന്നതിലാണ് തർക്കമുള്ളത്. മക്കയിലെ മസ്ജിദുൽ ഹറമിനകത്താണ് ത്വാഫ് നടക്കുന്നത്. അവിടെ സ്ത്രീകളെ കൊണ്ടുപോകുന്നവരാണ് സുന്നികൾ. മദീനയിൽ പ്രവാചകരുടെ പള്ളിയിൽ സിയാറത്തിനു വേണ്ടിയും സഹോദരിമാർ പോകുന്നുണ്ട്. എന്നാൽ ദിവസവും നടക്കുന്ന 5 നേരത്തെ നിസ്കാരം നിർവഹിക്കാൻ സ്ത്രീകൾ പോകേണ്ടതില്ല. അത് പുരുഷന്മാരുടെ ഉത്തരവാദിത്തമാണ്. ഇതാണ് പാരമ്പര്യം മുസ്ലിങ്ങൾ പറയുന്നത്. ഇത് തിരുനബി അങ്ങനെ പഠിപ്പിച്ചതുകൊണ്ടാണ്. പിന്നെ സ്ത്രീകൾക്കോ മറ്റോ ഏതെങ്കിലും തരത്തിലുള്ള കുഴപ്പം സംഭവിക്കാൻ സാധ്യതയുണ്ട് എങ്കിൽ നിസ്കാരത്തിന് വേണ്ടി വീട് വിട്ടു പോകൽ നിഷിദ്ധവുമാണ്. സ്ത്രീകൾക്ക് ജുമുഅ ജമാഅത്തുകൾ ബാധ്യതയല്ല എന്നും അവർക്ക് നിസ്കാരത്തിന് ഉത്തമം അവരുടെ വീടാണെന്നും മുത്തുനബി തീർത്തു പറഞ്ഞ കാര്യമാണ്. ചിലർ തെറ്റിദ്ധരിച്ചതുപോലെ ഇത് സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായ വിഷയമല്ല, മതത്തിന്റെ പ്രകടമായ അടയാളം വെളിവാക്കാനുള്ള ഉത്തരവാദിത്തമാണ്. സ്ത്രീകളുടെ പ്രകൃതിപരമായ മറ്റു ബാധ്യതകൾ പരിഗണിച്ച് അവർക്കിതിൽ പങ്കെടുക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം മതം അനുവദിക്കുകയാണ്. ഗർഭം ചുമക്കുന്ന, പ്രസവിച്ച് 2 വർഷം മക്കൾക്ക് മുലയൂട്ടുന്ന, അതിനുശേഷവും അവരെ പരിചരിക്കുന്ന, താമസിക്കുന്ന വീടും പരിസരവും ആരോഗ്യകരമായി പരിപാലിക്കുന്ന സ്ത്രീ ഈ തിരക്കുകൾക്കിടയിൽ ദിവസവും 5 നേരം ഉടുത്തൊരുങ്ങി പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞാൽ അത് സ്വാതന്ത്ര്യമല്ല, അമിത ഭാരം ചുമക്കാൻ നിർബന്ധിക്കലാണ്. ഇത് തിരിച്ചറിയാനുള്ള ബോധം മതം പഠിച്ച മുസ്ലിം സ്ത്രീകൾക്കുണ്ട്. മതവിജ്ഞാനം ആവശ്യമായ അളവിൽ നൽകാതെ മക്കളെ ലിബറൽ പരിസരങ്ങളിൽ മേയാൻ വിട്ടാൽ അവർക്കിത് മനസ്സിലാവണം എന്നില്ല. അതിന് ഉത്തരവാദി രക്ഷിതാവാണ്. സമുദായത്തിന് മാതൃക ആകേണ്ടവർ ജാഗ്രത കൈവിടരുത്. ഇത് ശരിക്കും ഫാത്തിമയുടെ ആ ഒരു പ്രസ്താവനയ്ക്കുള്ള മറുപടി തന്നെയാണ്. ഫാത്തിമയെ നേരെ ചൊവ്വെ പഠിപ്പിച്ചില്ല എന്ന് തന്നെയാണ് സമസ്ത കാന്തപുരം വിഭാഗം പറയുന്നത്. എന്തായാലും ഇവിടെ സ്ത്രീക്കുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കുക എന്നത് തന്നെയാണ് ഈ പ്രസ്താവനയിലൂടെ അദ്ദേഹം തന്റെ കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത് എന്ന വിലയിരുത്തലുകൾ ഈ പോസ്റ്റിനെതിരെ ഉയരുകയാണ്. News desk Karma News.